കാച്ചിൽ പറിക്കാൻ പോവാട്ടോ, തൂമ്പയൊക്കെ പൊക്കിക്കൊണ്ട്. ഇന്ന് നമ്മുടെ ക്യാമറമാൻ അമാനാട്ടോ, എൻ്റെ കൂട്ടുകാരൻ. അപ്പം അവനെ കൊണ്ട് നമ്മൾ കാച്ചിൽ പറിക്കാൻ പോകുന്നത്. ഇനിയല്ലേ? തൂമ്പയൊക്കെ പൊക്കിക്കൊണ്ട് പോവാണ്.
കാച്ചിൽ എവിടെയാടാ?
ഇത് ഇത് കാര്യം. അതെ ഗൈസ്, ഇതാട്ടോ കാച്ചിൽ. ഈ കാച്ചിലാണ് പറിക്കണ്ടേ. അപ്പം ഗൈസ്, അപ്പം ദേ ഇതാട്ടോ കാച്ചിൽ. നമുക്ക് ആദ്യം ഇവിടുത്തെ കാടൊക്കെ ഒന്ന് കാണട്ടെ. കാണാവോ എന്നറിയത്തില്ല കാച്ചിൽ. എടാ കാച്ചിൽ കാണാവോടാ?
കാച്ചിലാ.
കുട്ടിത്തക്കാളി ഉണ്ട് ഗൈസ് ഇഷ്ടം പോലെ. പക്ഷെ കായ്ച്ചിട്ടില്ല. വലിയ മൂടാട്ടോ ഗൈസ്. കിട്ടുന്നുണ്ടോ?
കാച്ചിൽ കാണുന്നുണ്ടോ? ഞാൻ പറഞ്ഞോ?
ഗൈസ് നോക്കി ഈ കാച്ചിൽ വള്ളി.
ഞാൻ പറഞ്ഞോടാ.
പൊട്ടിച്ചോടാ. ഓ, വേണ്ട. നീ ഇവിടെ വന്നില്ല, നമുക്ക് പറഞ്ഞു തൂമ്പാണല്ലോ മാറി. നീ പോയി വാക്കത്തി എടുത്തോണ്ട് അരുവ എടുത്തോണ്ട് വരുന്നു. ആ, ഞാൻ അവിടെ കയറ് വെച്ചിട്ടില്ലേ അവിടെ. ഗൈസ്, അവൻ പോയി അരുവ എടുത്തോണ്ട് വരും. അപ്പോഴത്തേക്കും ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കി ഒക്കെ മണ്ണൊക്കെ മാന്തി വെക്കാം. നമ്മുടെ ചേമ്പ് ഒടിയരുത്, ചേമ്പല്ല കാച്ചിന് ഒടിയരുത്. ഓ, നാല് വശം ഇത് നല്ലോണം മാന്തുവാണ്. ഓ, കാച്ചിൽ കൊണ്ടു. ശരി ഗൈസ്, സാഡായിട്ടുള്ള കാര്യമാണ്. ഇത് വലിയതാണോ? നമ്മളെ കൊണ്ട് പറ്റുമോ? ചെറിയുണ്ട്.
വള്ളി വിട്ടിട്ടേ.
ആ, നീ ആ വാക്കത്തി ഇങ്ങനെ ആണ്. ഗൈസ്, നമ്മൾ ഈ വള്ളി ഒറ്റ വെട്ടിന് മുറിക്കണേ. കൈ മാറ്റി, കാൽ മാറി. വെട്ടി. അങ്ങനെ വെട്ടി. ഒരു കുലുക്കമില്ല, കുലുക്കമില്ല. ആ, ഒരുമിച്ച് വെട്ടാം. നീ മാറി, ഞാൻ അവിടെ പോയി ഇല്ല, വീഡിയോ കാണാം.
ആദ്യം ആദ്യം നീ അങ്ങോട്ട് കുറച്ച് നീങ്ങി നിൽക്ക്. ആ, ഇപ്പൊ കറക്റ്റ്.
ഇവിടെ നല്ല ഇപ്പൊ നമ്മുടെ തൂമ്പ.
നിന്നെ കാണത്തില്ല.
എന്നെ കിട്ടണ്ട, ഞാൻ വെട്ടുന്നില്ല.
എടാ, നിന്റെ മുഖം കാണണോടാ.
നീ എവിടെ കളിക്കുക? നിന്റെ മുഖം പൊതി കാണും.
കാച്ചിൽ വെട്ടി മണ്ണൊക്കെ ഇളകി. ദേ. ഓ, നമ്മൾ കൈ കൊണ്ട് നിൽക്കാൻ വരത്തില്ല. അപ്പം നമ്മളിനി ഇത് തൂമ്പായിട്ട് വലിക്കാൻ പോവാണ്. രണ്ടടായി.
കച്ചിലെ കൊണ്ട് കാണും.
ആ, അതുണ്ട്. നമുക്ക് വരത്തില്ല. ഭയങ്കര നല്ല വലിപ്പമുണ്ട് ഗൈസ്. ഗൈസ്, നമ്മുടെ കാച്ചിൽ. നിർത്തിക്ക്, നിർത്തിക്ക്. ഗൈസ്, ദേ അമാൻ ദേ പൊക്കാൻ നോക്കുകയാണ്. പൊങ്ങോ? ഓ, നീ പൊക്കണ്ട, ഞാൻ ചെറുതായിട്ട് പൊക്കാൻ പറ്റുമോ നോക്കാൻ പറഞ്ഞു.
വലിയ കാച്ചില കേട്ടോ.
ഉം, ശരിയാ.
പഴുത്തതാ. ഇതൊക്കെയാണോ ഒരു മഞ്ഞ സാധനം?
ഏ, എടാ, എനിക്ക് തോന്നുന്നത് ചീഞ്ഞാണോ ഒരു ഡൗട്ട്.
ഇല്ലൊരു മഞ്ഞ സാധനം വീഴുന്നു.
ആ, എനിക്കും ഡൗട്ടുണ്ട്, ചീ.
കൂട്ടുകാരെ, ഞാൻ പോലും അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ആദ്യക്കൂട്ടം കൂട്ടുകാരനെ കിട്ടിക്കഴിഞ്ഞപ്പം പോയി കാച്ചിൽ പറിച്ചതാണ്. അപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേന് ഞാൻ തന്നെ ഇത് കാണുന്നു, ഇത്രയും വലിയ കാച്ചിൽ പറിച്ചുകൊണ്ട് വന്നു. പിന്നെ പറിച്ച് കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് എന്നെ വിളിച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇതെന്തോരം കഷ്ടപ്പെട്ടാ പറിച്ചതെന്നൊന്നും കണ്ടാലല്ലേ അറിയത്തുള്ളൂ. കഷ്ടം കിട്ടും കേട്ടോ. ഞാനൊന്നും പ്രതീക്ഷിച്ചു പോലും ഇല്ല ഈ കാച്ചിലും എൻ്റെ കൊച്ചു തന്നെ ഒരു തുള്ളി പോലും പൊട്ടാതെ പറിച്ചെടുക്കുമെന്നൊന്നും ഞാൻ ഓർത്ത് പോലും ഇല്ല. എന്നിട്ട് അത് ചുമക്കാൻ വേണ്ടി പെട്ട പാട് കാണണം കേട്ടോ. ഈ വീഡിയോ മൊത്തം കണ്ടെന്ന് ആദ്യക്കുട്ടനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻ്റ് ഇടുന്നത് നിങ്ങൾ ദയവ് ചെയ്ത് സ്റ്റിക്കർ ഇടരുത്. എന്തേലുമൊക്കെ എഴുതിയിട്, നല്ല അഭിപ്രായങ്ങളൊക്കെ എഴുതിയിട്ട്. നമുക്ക് ആ സ്റ്റിക്കർ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടത്തില്ല കൂട്ടുകാരെ. ഇത് പറിച്ചോണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് വന്ന് വിളിച്ച് കാണിച്ചു തന്നതാണേ. നമുക്ക് കാണാം കേട്ടോ, എല്ലാവരും കാണണേ.
ചാക്കിനകത്ത് വെച്ച് നമുക്ക് എടുത്ത് തോളത്ത് വെക്കാം, വേറെ വഴിയില്ല.
ആ.
ഇത് വേണ്ടല്ല.
ഗൈസ്, ഇതാണ് കാച്ചില്.
ചാക്ക് കാണിച്ച് നമ്മുടെ ഇനി അങ്ങോട്ട് ഇരുന്ന് നോക്കി ഇവിടെ വെക്കാം ചാക്ക്. ഗൈസ്, ചാക്ക് ഇവിടെ വെച്ചിട്ട് നമ്മുടെ കാച്ചില് ഇതിലെടുത്ത് വെക്കുക, അതിനടുത്ത് തോളത്ത് വെക്കുക, അതേ വഴിയുള്ളൂ. തോളത്ത് വെക്കണേ വെക്കാം, പക്ഷെ ഇത് ചെളി ആയതുകൊണ്ടാണ്. ഓണാണോ? ചെളി ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെയും ചാക്ക് എടുത്തോണ്ട് വന്നേ.
ആ.
ഏതായാലും നമുക്ക് മുഴുവൻ.
ഓ ഓ ഓ ഓ ഓ.
ഓ ഓ ഓ അടി, ഇതിന്റെ അകത്ത് വെച്ചാ പോരെ? ഇതിന്റെ അകത്ത്.
അകത്തോ?
ആ.
അകത്ത് വെച്ചാ പിന്നെ അവിടെ കൊണ്ട് പിന്നെ എടുക്കാൻ പാടില്ല.
എടാ ഈ
നീ ഇവിടെ പിടിക്കുവോ?
മണ്ടാ.
അതെന്നെ നടക്ക്.
ഏ?
ആ, നീ ഇതിവിടെ വെച്ച്, ഇതിവിടെ വെച്ച്.
എന്റെ കയ്യിൽ ചെറുതായി.
നീ ഇതിങ്ങോട്ട് തിരിച്ച് വെച്ച്, ഇങ്ങ് തിരിച്ച് വെച്ച്. അയ്യോ, നീ ഇങ്ങനെ പൊക്കിക്ക്.
ഇല്ല, ഇല്ല. ഇത് നീറ്റാടാ. ആ ഒറ്റ മിനിറ്റ്, അകത്തോട്ട് കയറ്റിക്കോ, അത് പറ്റുള്ളൂ.
ഗൈസ്, ഒന്നും നോക്കണ്ട, പൊക്കി എടുത്തോണ്ട് പോകും. ഞാൻ എടുത്തോളാം, ഈ ഫോൺ എടു.
ഓക്കെ.
കിട്ടുന്നുണ്ടോ?
ആ.
ഗൈസ്, കുഞ്ഞിനെ കൊണ്ടുവരുന്ന പോലെ നമ്മൾ ചാക്കി വെച്ചോണ്ട് വരുവാട്ടോ ഗൈസ്. കാച്ചിലൊടിഞ്ഞു ഗൈസ്. ഇത് മണ്ണാടോ? വെള്ളക്കാച്ചിലാണേ ഗൈസ്, നല്ല വെള്ളക്കാച്ചിലാണ്. അയ്യോ ഗൈസ്, നമ്മൾ നമ്മുടെ കാച്ചില് കഷ്ടപ്പെട്ട് ഇവിടം വരെ കൊണ്ടുവന്നു ഗൈസ്. ഇവിടെ ഇനി ഒരെണ്ണം ഒടിഞ്ഞു പോയായിരുന്നു, അതെടുത്തോണ്ട് വരണം.
എന്തിനാ ആദിക്കുട്ടാ അത് മുറിച്ചെടുക്കുന്നേ?
നട്ടു വെക്കാൻ.
നടാൻ പോണോ ഇപ്പം? എനിക്ക് ഇന്ന് തന്നെ ഒരു മൂട് കയറിയ കൂട്ടുകാരനെ കിട്ടിയോണ്ടെന്ന് തോന്നുന്നു. അല്ലേടാ, കുസൃതി കൊടുക്ക കണ്ടോ, ഞങ്ങളുടെ തമ്പാനാ തമ്പാൻ. ഹായ് കൂട്ടുകാരെ, ഇത് ആദ്യക്കൂട്ടം പറിച്ചോണ്ട് കാച്ചിൽ പുഴുങ്ങാൻ വേണ്ടി ഇവിടെ കൊണ്ട് വെച്ച് തന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ചെത്തി പുഴുങ്ങാം. സൂപ്പറാട്ടോ പുഴുങ്ങി തിന്നാം.
നമ്മളിപ്പോൾ പറിച്ച കാച്ചിലിവിടെ പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ സിന്ധുമ്മയെ കൊണ്ട് കഴിപ്പിക്കാനാണ്. എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിക്കാമേ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം കാച്ചിൽ.
കാച്ചിൽ മുളക് പൊട്ടിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടോ? വെള്ളക്കാച്ചിലാണ് ഗൈസ്.
പറയാനൊന്നും പറ്റത്തില്ല.
നല്ല രുചി, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അല്ലേ?
നല്ല രസമുണ്ട്. ഒത്തിരി നാളായി കാച്ചിൽ നിന്നിട്ട്. ഇവന്മാർ രണ്ടുപേരും കാച്ചിൽ പുഴുങ്ങി തിന്നുകയല്ലേ, എന്നിട്ട് എന്നെ നിന്ന് കളിയാക്കുക.
കൊള്ളത്തില്ല ഗൈസ്, ചുമ്മാ എനിക്കിഷ്ടമല്ല ഗൈസ്.
അവന്മാർക്ക് അൽഫാമത്തി, കുഴിമന്തി.
ഇതാട്ടോ ഞാൻ പറിച്ച കാച്ചിൽ. എന്റെ ഇതുണ്ടോ, ഞാൻ എല്ലാ വീഡിയോ കണ്ടല്ലോ എല്ലാവരും. ഞാൻ കാച്ചിലൊക്കെ പറിച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Bye bye, tata.